അവർ പറയുന്നത് നല്ല രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മഴ വലിയ ഇപ്പോഴും വലിയ കാലാവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകുന്നതെന്നാണ് അവർ പറയുന്നത്. പിന്നെ രണ്ട് ലൈനിൽ വെള്ളം മണ്ണ് വീണിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈൻ ക്ലിയർ ചെയ്തു, അതിൽ കൂടെ മാത്രമേ അകത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞപ്പോഴാണ് മലയാളി ഉണ്ടെന്നും ഇങ്ങനെ ഒരു ലോറി ഉണ്ടെന്നും ഒക്കെ അവർ അറിയുന്നത്. അവർക്ക് ഇൻഫർമേഷൻ നമ്മൾ വന്നതിന് ശേഷം പല ഒരുപാട് വണ്ടികൾ പോയിട്ടുണ്ട്. അപ്പോൾ എത്ര വണ്ടി പോയി എന്നുള്ള കണക്ക് പോലും ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിയില്ല. കാരണം വെള്ളം വലുതായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് പോയോ മണ്ണിനടിയിൽ പോയോ, ലാൻഡ് സ്ലൈഡും ഉണ്ടായിട്ടുണ്ട്,
ഇതൊക്കെ ഇതിപ്പോ എത്ര പേരാണ് ഇവിടെ ഉൾപ്പെട്ടിട്ടുള്ളതെന്നൊരു കണക്ക് ലഭിച്ചിട്ടില്ലേ?
മണ്ണിനടി ഇല്ല. നമ്മളെ സംബന്ധിച്ച് മലയാളി മൂന്ന് പേരുടെ മൃതദേഹം കിട്ടിയെന്നവർ സമ്മതിക്കുന്നുണ്ട്. അവർ പറഞ്ഞു മൂന്ന് പേര് മരിച്ചു എന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നമ്മളെ അർജുനടക്കമുള്ള ആളുകളെ മലയാളികളുണ്ടെന്ന് തന്നെ അവർ നമ്മൾ പറയുമ്പോഴാണ് അറിയുന്നത്. ഇങ്ങനൊരു ലോറി മിസ് ചെയ്യുന്നുള്ള ഇപ്പോൾ അവർക്കതറിയില്ലായിരുന്നു. നമ്മൾ പക്ഷേ രാവിലെ തന്നെ ഞാൻ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടു, മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രി അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും വിവരം അറിയുന്നത് നമ്മൾ രാവിലെയാണ്. രണ്ട് ദിവസമായിട്ട് നമ്മളിങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടേ അറിയുന്നില്ല. ഒരു മീഡിയയും അങ്ങനെ സംഭവത്തെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവരെ ഭാഗത്ത് നമുക്ക് ഇൻഫർമേഷൻ തരേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു മീഡിയയും നമ്മളടുത്ത് ഇങ്ങനൊരു അപകടം സംഭവിച്ചു എന്ന് പോലും പറയുന്നില്ല. ഇപ്പോൾ ഈ ഒരാൾ നമ്മുടെ ഒരാൾ മിസ്സായി എന്നറിയുമ്പോഴാണ് നമ്മൾ
ഇപ്പൊ താൽക്കാലികമായിട്ട് രക്ഷാപ്രവർത്തനം നിർത്തി വച്ചിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഈ പ്രതികൂല കാലാവസ്ഥയാണോ?
പക്ഷേ അല്ല, എന്നാലും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ഒരു ലൈൻ ക്ലിയർ ആക്കി എന്നാണ് കളക്ടർ പറഞ്ഞത്. അടുത്ത ലൈനിൻ്റെ അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടെന്ന് പറയുന്നത്. അങ്ങോട്ട് നീങ്ങുകയാണ് അവരൊന്നും പറഞ്ഞത്. പക്ഷേ എന്നാലും പബ്ലിക്കിനെ മീഡിയ ഒന്നും അകത്തോട്ട് വിടാത്തതിൻ്റെ കാരണം ഇനിയും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന ഒരു സംശയിക്കുകയാണ്. കാരണം രണ്ട് സ്ഥലത്ത് നിന്ന് ഇടിഞ്ഞു ഇറങ്ങിയിരിക്കും താഴോട്ട്. അത് നാഷണൽ ഹൈവേ അങ്ങ് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് പോവുകയാണ്. അല്ല, വണ്ടി ക്ലിയർ ചെയ്ത വണ്ടി അല്ല, അതുവഴി മാത്രമേ അകത്തോട്ട് കയറാൻ പറ്റൂ. പലരും ധരിച്ചിരിക്കുന്ന വണ്ടി അവരെ ട്രാഫിക് ക്ലിയർ ആക്കാൻ വേണ്ടി അങ്ങനെയല്ല. ഒരുപാട് വണ്ടി വെള്ളത്തിലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് പറയുമ്പോഴും എന്നോട് കളക്ടർ ആദ്യം വെള്ളത്തിൽ പോയി കാണുമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ മൊബൈൽ ഉണ്ടായിരുന്നു എന്നും റിങ് ചെയ്തുവെന്നും ജി പി എസ് വർക്ക് ചെയ്തിരുന്നെന്നും പറയുന്നത് കൊണ്ടാണ് നോക്കി. ജി പി എസ് ഇവിടുന്ന് ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങൾ നോക്കി. അപ്പോൾ കർണാടക ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനോട് ഒന്ന് ട്രേസ് ചെയ്ത് നോക്കാൻ വേണ്ടി നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവിടുത്തെ ഗതാഗത മന്ത്രിയായിട്ട് സംസാരിക്കുമ്പോൾ അവരെന്താ പറയുന്നത്?
അല്ല, അദ്ദേഹവും ഇത് പറയുന്ന സമയത്ത് അവിടെ ഈ മലയാളികളുണ്ടെന്നൊന്നും അവർക്കറിയില്ല. അവർ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുത്തപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം എല്ലാവരെയും വിളിച്ചു. ട്രാൻസ്പോർട്ടിലെ റവന്യൂ സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹത്തെ എല്ലാം വിളിച്ചിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം, ഞാൻ അവരെല്ലാം വിളിക്കുമ്പോൾ അവർ പറഞ്ഞു ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പോൾ തന്നെ എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തു.
ഇപ്പൊ ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ ഈ അധികം വൈകാതെ തന്നെ ഈ അകപ്പെട്ടവരെ കണ്ടെത്താൻ.
ആ നാളെ എത്രയും പെട്ടെന്ന് കളക്ടർ എന്നോട് അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിപ്രിയ എന്നൊരു മാഡമാണ്. അപ്പോൾ അവർ സംസാരിച്ചു, വളരെ നന്നായി പ്രവർത്തനം നടക്കുന്നുണ്ട്, എന്താണ് ഉള്ള അപ്ഡേഷൻ തരാമെന്ന് പറഞ്ഞു.
പക്ഷേ ഈ ദിവസങ്ങൾ ഒരു ത്രീ ഡേയ്സ് കഴിയുമ്പോഴത്തേക്കാണ് ഇത്തരത്തിലൊരു രക്ഷാപ്രവർത്തനത്തിൽ വളരെ ഒരു മന്ദഗതിയിലാണെന്നാണ് കുടുംബ.
പിന്നെ വലിയ വലിയ ലാൻഡ് സ്ലൈഡാണ്. ഒന്നും രണ്ടും വണ്ടിയല്ല പോയെന്നാണ് പറഞ്ഞത്, ഒരുപാട് വണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
ട്രാവൽ ചെയ്ത് പോയിരുന്ന വണ്ടികളും അവിടെ നിർത്തിയിട്ടിരുന്ന വണ്ടികളും എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ എത്ര വണ്ടി പോയി, എത്ര പേര് മരിച്ചു എന്നൊന്നും ഒരു കണക്കൊന്നുമില്ല. വെള്ളത്തിൽ പോയത് നല്ല ഒഴുക്കാണ്. അത് അത് കണ്ടുപിടിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ നമ്പരൊന്നും അറിയാൻ വയ്യ, ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോഴാണ് ഓരോ വണ്ടി ഉണ്ടെന്ന് അറിയുന്നത്. ഈ വണ്ടിയെ പറ്റി തന്നെ അറിയുന്നവർ പറയുമ്പോഴാണ്.
പക്ഷെ ഇപ്പൊ ഈ
പക്ഷേ ഇവർ ഞാൻ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ഒരാൾ പറയുന്നു, അയാൾ അസോസിയേഷൻ്റെ പേരിൽ ഒരു ലെറ്റർ ഇമെയിൽ അയച്ചു. അയാൾ എന്തുകൊണ്ട് മീഡിയയോടോ ഇങ്ങനൊരു അപകടം നടന്നു എന്ന് ആരോടും പറഞ്ഞില്ല? പറയണ്ടേ? ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മെയിൽ അയച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് നേരത്തെ പറയണ്ടേ? മീഡിയയോട് പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. ഇന്നിപ്പം അർജുൻ്റെ ഫാമിലി രംഗത്ത് വരുമ്പോഴല്ലേ ഇങ്ങനൊരു കാര്യത്തെപ്പറ്റി അറിയുന്നത്? നിങ്ങൾ പോലും അറിഞ്ഞില്ലെങ്കിൽ എന്താണ് ഈ സ്ഥിതി? ഇപ്പം എന്നോട് ചോദിച്ചു, അവിടെ ഒരു അപകടം നടന്നിട്ട് ഇവിടുത്തെ പോലീസിനെ അറിയാം. ഇവിടുത്തെ പോലീസിനെ അറിയിക്കണ്ടേ? നിങ്ങൾ പോലും അറിഞ്ഞില്ലല്ലോ. കർണാടകത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നെന്ന് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നോക്കി എടുത്ത് ഇങ്ങോട്ട് ഇട്ടതുമില്ല, ആരും ചെയ്തില്ല. ഇന്ന് രാവിലെയാണ് എല്ലാവരും അറിയുന്നത്. അറിഞ്ഞ അവിടെ നമ്മുടെ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കുകയും കർണാടക ഗവൺമെൻറ്റിനോടെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാവരും അവിടുത്തെ റവന്യൂ മിനിസ്റ്റർ വിളിച്ചിരുന്നു, ഞാൻ എല്ലാവരും അത് സംസാരിച്ചു. ആദ്യം വിളിച്ചത് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ്. കാരണം ഞാനിത് എന്നെ ആദ്യം എന്നെ വിളിച്ചതുകൊണ്ട് ഞാൻ അറിഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
ഇപ്പൊ ഒരു നേവിയുടെ സഹായമൊക്കെ തേടിയിട്ടുണ്ട് എന്ന് പറയുന്നു.
ആ വലിയ വെള്ളമാണ്.
ഈ ഒഴുകിപ്പോകാനുള്ള സ-
ഈ മഴ നിൽക്കുമെന്ന പ്രതീക്ഷയിലാണെന്നാണ് കളക്ടർ പറയുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന മഴ നിൽക്കും മഴ നിൽക്കും, പക്ഷെ മഴ നിൽക്കുന്നില്ല.
ഉം. ഈ ഒഴുകിപ്പോകാനുള്ള സാഹചര്യമുണ്ടോ ഈ വെള്ളത്തിൽ ഒരു?
അല്ല, ഈ വണ്ടി ഒഴുകി പോയിരിക്കാൻ ഈ പറയുന്നത് കറക്റ്റാണെങ്കിൽ ഈ ഫോൺ ബെല്ലടിച്ചു എന്നും ജി പി എസ് വൈകിട്ട് വരുന്നല്ല വരെ വർക്ക് ചെയ്തെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒഴുകി പോയിട്ടില്ല. ഒഴുകി പോയാൽ അപ്പോഴേ ചീത്തയായി പോകും. ഈ ബാറ്ററി ഡിസ്കണക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ജി പി എസ് വർക്ക് ചെയ്യത്തില്ല. മൊബൈൽ ഫോൺ വെള്ളത്തിൽ പോയാൽ വർക്ക് ചെയ്യത്തില്ല.
ഈ കുടുംബത്തിൻ്റെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന അല്ലെങ്കിൽ ആ ബന്ധുക്കൾ പറയുന്ന അവൻ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളിലൊന്നും അത് അന്വേഷിക്കാൻ.
അല്ല, അവിടെ മാത്രം പോയി അവർ കുഴിച്ച് നോക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. അവർക്ക് അവർ പറയുന്ന സ്ഥലത്ത് ഇവരിപ്പം ഈ ജി പി എസ് ലൊക്കേഷൻ എടുക്കാൻ ഞങ്ങൾ പറഞ്ഞത് ആ ലൊക്കേഷൻ ആണെന്ന് അറിയാൻ വേണ്ടിയില്ല. ആർക്കും അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ അറിയില്ലല്ലോ. വീട്ടിൽ നിന്ന് പോയ ബന്ധുക്കൾക്ക് അറിയാമോ? അങ്ങനെ ലൊക്കേഷനെ പറ്റിയില്ല. നമ്മളെങ്ങനെയാണ് ഇന്ന സ്ഥലത്താണ് ഈ വണ്ടി നിർത്തിയിരുന്നോ അല്ലെങ്കിൽ ഓടിപ്പോകുമ്പോഴാണ് വണ്ടി നിർത്തിയിരുന്നല്ല, കാരണം ഓടിപ്പോകുമ്പോഴായിരിക്കും എൻജിൻ ഓഫായില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വണ്ടി ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ വണ്ടി ഓടിപ്പോകുമ്പോഴാണ് പോയെങ്കിൽ എവിടെ കിടക്കുന്നത് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ഇത് മാറ്റി മാറ്റി വരണം. വലിയൊരു ലാൻഡ് മൺ മലയിടിഞ്ഞിങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് റോഡിൽ കൂടെ, ഹൈവേ കൂടെ. അപ്പോൾ അതിനെ ഒരു വശത്ത് നിന്ന് അവർ മാറ്റി മാറ്റി വരികയാണ്. അപ്പോൾ കുറേ വണ്ടി വെള്ളത്തിൽ പോയിട്ടുണ്ട്.
പക്ഷെ നിലവിൽ നിലവിൽ
വെള്ളത്തിൽ പോയി കാണില്ല എന്ന് നമ്മളൊരു നിഗമനത്തിലെത്തുന്ന എന്താണ്? ഈ രണ്ട് ഉപകരണങ്ങൾ വർക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ടാണ്. അത് വർക്ക് ചെയ്തിരുന്നോന്ന് പരിശോധിക്കാൻ ഇപ്പോൾ ഇവിടുന്ന് പറ്റത്തില്ല. അപ്പോൾ തമിഴ്നാട് കർണാടക ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട് ഇങ്ങനെ വർക്ക് ചെയ്തിരുന്നത്.
നിലവിൽ അർജുൻ മാത്രമാണ് മലയാളിയായിട്ട്.
ഇതുവരെ നമ്മുടെ അറിവിൽ അത്രയേ ഉള്ളൂ. ആരും അറിയിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും മിസ്സായതായിട്ട് ആരും പറഞ്ഞിട്ടില്ല നമുക്ക്. അവിടെയൊക്കെ ആൾക്കാരെ അറിയുന്നുണ്ട്. പിന്നെ ഇത് മഹാരാഷ്ട്ര ഒരു ഹൈവേ ഇല്ലേ, അപ്പോൾ ബോംബെ നിന്നൊക്കെ വന്നവരെ കാണും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണും ഇതിനകത്ത്.
ഇപ്പൊ ഈ രക്ഷാപ്രവർത്തനത്തിനായി കേരളത്തിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും ചുമതലപ്പെടുത്തുകയോ അങ്ങോട്ടേക്ക് പോകുന്നത്?
ഇല്ല, നമ്മളങ്ങോട്ട് മൂന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ മൂന്ന് പേരെ, ഒരു എം ഇ എയും രണ്ട് എം ഇമാരെയും രാവിലെ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതേ കർണാടക നമ്മളെ ബോർഡറിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയാണ് ഈ സംഭവം. മൂകാംബിക ഭാഗത്താണ്, കൊല്ലൂർ ആ ഭാഗത്താണ് ഇത് നടക്കുന്നത്. അപ്പോൾ ആ ഹൈവേ ആണ്, ബോംബെയിൽ നിന്ന് വരുന്ന ഹൈവേ ആണ്.
അപ്പോൾ അവിടെ അങ്ങോട്ട് പോയി നോക്കണം. അപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊരു പത്ത് മണിക്ക് മുമ്പേ പോയി. ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു യൂണിഫോംഡ് ഫോഴ്സ് ആയിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കാം, ഒഫീഷ്യലായിട്ട് സംസാരിക്കാം.
ഉം.
അതിനുവേണ്ടിയാണ് അവരെ വിട്ടത്. സംസാരിച്ച് കഴിയുമ്പോൾ അവർ കറക്റ്റ് വിവരം പറയും.
കർണാടക സർക്കാർ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ അവിടുന്ന് വിവരങ്ങൾ?
ഉണ്ടുണ്ട്, വിവരങ്ങളൊക്കെ തരുന്നുണ്ട്. ഇപ്പം നമ്മൾ കളക്ടറെ സംസാരിച്ച് ഞാൻ ഇവിടെ ഓഫീസിൽ വന്നിരുന്നതിന് ശേഷം ഞാൻ വിളിച്ചു. അപ്പോഴും പറഞ്ഞ് ഞാൻ എന്തെങ്കിലും വിളിച്ചോളാം, ഫോട്ടോകളൊക്കെ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു വാഹനത്തിൽ ഇതുവരെ ഫോൺ അടിഞ്ഞു എന്നതൊക്കെയാണ് ഈ കുടുംബം പറയുന്നത്. അപ്പോൾ ജീവൻ ഇപ്പോഴും ആ ഒരു വാഹനത്തിൽ നില.
ലാഭം ഉണ്ടാകണം നമ്മൾ ആഗ്രഹിക്കില്ലേ? തീർച്ചയായിട്ടും ജീവനോടെ കിട്ടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതെപ്പോഴും നമ്മൾ അങ്ങനെയല്ലേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. നെഗറ്റീവായിട്ടൊരു തോട്ട് പാടില്ല. ജീവനോടെ കിട്ടുന്ന തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ വണ്ടി സ്റ്റാർട്ടായി കിടന്ന് പറഞ്ഞാൽ എത്രത്തോളം സ്റ്റാർട്ടായി കിടക്കാൻ പറ്റില്ലല്ലോ. മണ്ണിനടിയിലാണ് പോയെങ്കിലും വണ്ടി സൈലൻസറിൽ മണ്ണ് വീഴുന്നതോടെ വണ്ടി ഓഫ് ആകത്തില്ലേ? പക്ഷെ ബാറ്ററി ഓണായി വണ്ടി കണക്റ്റഡ് ആണെങ്കിൽ ജി പി എസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ബാറ്ററി ഡ്രെയിൻ ചെയ്ത് കഴിയുമ്പോൾ അത് നിൽക്കും.
ആ, അതേ ഭാഗത്താണ് ജി പി എസ് കിട്ടുന്നതെന്നാണ്.
അതെ, ജി പി എസ് കിട്ടുന്ന സ്ഥലം അവർക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമുക്കറിയാൻ പറ്റില്ല. അത് ഈ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയാൻ പറ്റും.
ഉം ഉം.
ഇപ്പോൾ കേരളത്തിൻ്റെ വണ്ടിയാണെങ്കിൽ കേരള രജിസ്ട്രേഷൻ ആണെങ്കിൽ ട്രേസ് ചെയ്യാമായിരുന്നു. നമ്മളെ ഇതിൽ വരുന്ന ഒരു ജി പി എസ് അല്ല അവർ വെച്ചേക്കുന്നത്. അവർ കർണാടകത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് കണ്ടുപിടിക്കാൻ പറ്റും. ഞങ്ങൾ നോക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ എവിടെയാണെന്ന് ട്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി എക്സാക്ട്ലി ഒരു സ്ഥലത്താണ് ജി പി എസ് വെച്ച് നമ്മളൊരു എക്സാക്ട് പോയിന്റ് പറയാൻ പറ്റത്തില്ല. അവിടെ എവിടെയോ ആണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ജി പി എസ് അത്രയ്ക്കും ആക്യുറേറ്റ് ഒന്നുമല്ല.
ഉം. ഉം.
അതിപ്പോഴും നമ്മൾ നമ്മളെ വണ്ടി തന്നെ ഉപയോഗിക്കുമ്പോൾ അറിയാമല്ലോ, നമ്മൾ മൊബൈലിൽ നോക്കുമ്പോൾ തന്നെ ജി പി എസ് അത്രയ്ക്ക് ആക്യുറേറ്റ് ആയിരിക്കില്ല. സ്പീഡൊക്കെ കാണിക്കില്ലേ? സ്പീഡൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ അറുപതിൽ പോകുകയാണെങ്കിൽ അമ്പത്തഞ്ചെന്ന് കാണിക്കും.
ഉം.
അതുകൊണ്ട് അത്രയ്ക്ക് എക്സാക്റ്റ് ആ ഏരിയയിൽ എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ എവിടെയാണിത് അവസാനം എൻഡ് ചെയ്തെന്നുള്ള കാര്യം ഹിസ്റ്ററി കാണാൻ പറ്റും അവിടുത്തെ സെർവറിൽ.
ഉം.
കേരള രജിസ്ട്രേഷൻ ആയിരുന്നെങ്കിൽ ഇവിടുത്തെ സെർവറിൽ കാണാൻ പറ്റുമായിരുന്നു. നമുക്ക് ഹിസ്റ്ററിയാണ് നോക്കുന്നത്. എവിടെ വന്നപ്പോൾ നിന്നു, എവിടം വരെ ഉണ്ടായിരുന്നു എന്നുള്ള ഹിസ്റ്ററി നോക്കുമ്പോൾ ഇതിൻ്റെ പൊസിഷൻ അറിയാൻ പറ്റും. ഏതാണ്ട് ആ ഒരു ഏരിയ അറിയാൻ പറ്റും. അതിപ്പം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. കണ്ടുപിടിച്ചിട്ട് ആ ഡേറ്റ അവർ കൈമാറാന്നുള്ളൂ. അപ്പോൾ അവരവിടെ പരിശോധിക്കും.
ഉം.
അതേ പറ്റുള്ളൂ, പെട്ടെന്ന് അതേ പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ വണ്ടിയുടെ കർണാടകത്തിന് കൊടുത്തിട്ട് ആ വണ്ടി എവിടെ ആണ് അവസാനം ഇതിൻ്റെ ഹിസ്റ്ററി നോക്കും. ഈ ഡേറ്റ ജി പി എസിൻ്റെ ഹിസ്റ്ററി ഉണ്ട്. അത് കേരള രജിസ്ട്രേഷൻ ആയിരുന്നെങ്കിൽ ഇവിടെ കിട്ടുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ കർണാടകത്തോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവരെടുത്ത് തരുമ്പോൾ അത് നമുക്ക് ജില്ലാ കളക്ടർ കൈമാറിയിട്ട് ആ ഭാഗത്ത് എവിടെയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ പോയ ബന്ധുക്കൾക്കും വണ്ടിയുടെ ഉടമസ്ഥനെന്ന വണ്ടി എവിടെയുണ്ടെന്ന് അങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ അവർ ആ ഡേറ്റ തരട്ടെ. അങ്ങനെ എന്തെങ്കിലും ഒരു ഡേറ്റ കർണാടകത്തിൽ നിന്നോ പിന്നെ ഭാരത് ബെൻസിൽ നിന്നോ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അധികം തന്നാൽ മതി, നമുക്ക് കൊടുക്കാം. പിന്നെന്താ, അത് തന്നാൽ എളുപ്പമുണ്ട്. അവരെവിടുന്നാണ് കണ്ടു കണ്ടു എന്ന് പറയുന്നത്? അവർക്ക് ആ ഡേറ്റ എവിടെയാണ് ഇത് അവസാനം ഹിസ്റ്ററി അനുസരിച്ച് ഇത് അറിയാം കറക്റ്റ്. ഇതിൻ്റെ അത് എവിടെയാണ് നിന്നതെന്ന് ആ ഉടമസ്ഥരുടെ കയ്യിലും ആരുടെയെങ്കിലും ഒരു രേഖ ഉണ്ടെങ്കിൽ തന്നാൽ മതി. അപ്പം തന്നെ നമുക്കത് കൊടുക്കാം. ഉടൻ നമുക്ക് ഇവിടുന്ന് വാട്സാപ്പ് ചെയ്ത് കൊടുക്കുകയും അവിടെ തന്നെ സെർച്ച് ചെയ്യുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കർണാടക സർക്കാരിനോട് ഇപ്പം ചോദിച്ചിരിക്കുന്നത്. അതൊരു കണ്ടുപിടിക്കാനൊരു വഴി എന്നുള്ളതേ. ഇവരൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ തരട്ടെ. കാരണം ഈ ഉടമസ്ഥൻ്റെ കയ്യിലോ ഇദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സ് ആരെങ്കിലും അവിടെ ചെന്നവരെ ഈ വണ്ടിയുടെ ലാസ്റ്റ് പൊസിഷൻ ഉള്ള ഡേറ്റ ഉണ്ടെങ്കിൽ അത് ഭാരത് ബെൻസിൽ നിന്ന് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചാൽ മതി. തീർച്ചയായിട്ടും നമുക്ക് അപ്പം തന്നെ അവിടെ ആ സ്പോട്ടിലേക്ക് നമുക്ക് വിടിയിക്കാം. അത് ഏർപ്പാട് ചെയ്യാം.